ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീ നിന്റെ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം നീ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? പ്രിയപ്പെട്ടവരെ, സഹോദരൻ്റെ കണ്ണിലെ ചെറിയൊരു കരട് നീ കാണും, എന്നാൽ നിന്റെ കണ്ണിൽ തന്നെയുള്ള തടിക്കഷ്ണം എന്തുകൊണ്ട് നീ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ വളരെ ശക്തമായിട്ട് പറയുകയാണ്. അതായത് നിന്റെ മുമ്പിലുള്ള അല്ലെങ്കിൽ നിന്റെ കൺമുമ്പിലുള്ള തടിക്കഷ്ണം നീ ശ്രദ്ധിക്കുന്നില്ല, എന്നാൽ മറ്റൊരു വ്യക്തിയുടെ കണ്ണിലെ കരട് നീ കാണും. നീ എന്താണ് ശ്രദ്ധിക്കാതിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, നമുക്ക് പല ശീലങ്ങളുണ്ട്. ആവർത്തിച്ച് ചെയ്യുന്ന കാര്യമാണ് ശീലമാകുന്നത്. അതിൽ നന്മയായ കാര്യമുണ്ട്, തിന്മയായ കാര്യങ്ങളുമുണ്ട്. ഇനി ഉദാഹരണമായി പറയുകയാണെങ്കിൽ, ചിലർക്ക് കള്ളം പറയുന്ന ശീലമുണ്ട്. ആദ്യമായിട്ട് കള്ളം പറയുമ്പോൾ അല്ലെങ്കിൽ കള്ളം പറഞ്ഞ് ശീലമില്ലാത്തവർ പറയുമ്പോൾ അത് കള്ളമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ പെട്ടെന്ന് കഴിയും. എന്നാൽ ഇത് ശീലമായിട്ടുള്ളവൻ നാച്ചുറലായിട്ട് ഇങ്ങനെ നുണകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരു പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു എന്നും വരികയില്ല. അപ്പോഴത് അവൻ്റെ ജീവിതത്തിൽ അത് ശീലമായി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. പല തിന്മകളും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇനി ഇത് നിന്റെ മുമ്പിൽ നീ ശ്രദ്ധിക്കപ്പെടാത്ത അല്ലെങ്കിൽ നീ ശ്രദ്ധിക്കാതിരിക്കുന്ന തടിക്കഷ്ണമായി മാറുന്നു. എന്നിട്ട് അവൻ്റെ ചെറിയൊരു തെറ്റ് കണ്ടുകൊണ്ട്, അതായത് അവൻ്റെ കണ്ണിലെ കരട് നീ മാറ്റുവാനായിട്ട് ശ്രദ്ധിക്കുന്നു, ശ്രമിക്കുന്നു. അത് മറ്റുള്ളവരെ നിസ്സാരമായിട്ടുള്ള തെറ്റ് നീ തെറ്റായി കണ്ടുകൊണ്ട് നീ അതിനെ തിരുത്താനായിട്ട് പോകാൻ നിനക്ക് എങ്ങനെ കഴിയും? കാരണം നിന്നെ തന്നെ നീ ശ്രദ്ധിക്കുക. നിന്റെ ശീലങ്ങളാക്കി മാറ്റിയ നിന്റെ തിന്മകൾ, പാപങ്ങൾ, അത് നീ ആദ്യം ശ്രദ്ധിക്കണം. എന്നിട്ട് മാത്രമേ മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റുവാൻ, മറ്റുള്ളവരുടെ കൊച്ചു കൊച്ചു തെറ്റുകളെ തിരുത്തുവാനായിട്ട് നിനക്ക് സാധ്യമാകുകയുള്ളൂ. നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മാതാപിതാക്കൾ മക്കളോട് പറയും, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ സംസാരിക്കരുത്, ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ പറയും. എന്നാൽ അവർ എങ്ങനെയാണ്?
അപ്പോൾ തടിക്കഷ്ണം എടുത്തു മാറ്റാതെ കരടെടുത്ത് മാറ്റുവാനായിട്ട് സാധിക്കുകയില്ല. ആയതിനാൽ നമുക്ക് ആഗ്രഹിക്കാം, ഈ തടിക്കഷ്ണങ്ങളാകുന്ന അല്ലെങ്കിൽ തടിക്കഷ്ണമായ എൻ്റെ ജീവിതത്തിലെ ശീലങ്ങൾ, തിന്മ നിറഞ്ഞ ശീലങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.